Youth Congress KSU പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന വ്യാപക police station march അല്പസമയത്തിനകം തുടങ്ങും. 23-ന് പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് പ്രഖ്യാപിച്ചതിനാൽ തിരുവനന്തപുരത്ത് ഇന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ചില്ല. പകരം 12 മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് youth congress നടത്തുന്ന മാർച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് R Sreejith, R Roshipal എന്നിവർ. ആദ്യം ശ്രീജിത്ത്, മാർച്ച് എപ്പോഴാണ് തുടങ്ങുക?
നികേഷ്, 11:45 തിരുവനന്തപുരം പ്രസ് ക്ലബിന് പരിസരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ആരംഭിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനായിരിക്കും ഈ മാർച്ച് നയിക്കുക. അതായത് ഈ വരുന്ന ഇന്ന് മുതൽ തുടർച്ചയായി 4 ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും സമര പരമ്പര തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് മുന്നിൽ നിന്ന് നയിക്കുന്നു. നാളെ KSUവിന്റെ മാർച്ചുണ്ട്. മറ്റന്നാൾ കോൺഗ്രസിന്റെ DGP office മാർച്ചുണ്ട്. അങ്ങനെ navakerala sadass സമാപിക്കുന്ന അവസാന 3 ദിവസങ്ങളിൽ, അത് തലസ്ഥാന നഗരിയിലേക്ക് എത്തുന്ന ദിവസങ്ങളിൽ സമര പരമ്പര തന്നെ സമരങ്ങളുടെ ഒരു വേലിയേറ്റത്തിന് സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമം. ഈ youth congress പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന DYFI police അതിക്രമങ്ങൾ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുന്നത്. ഈ youth congress മാർച്ച് പ്രമാണിച്ച് വലിയ പോലീസിന്റെ ബന്ദോബസ്ത് തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന് ഈ വരും ദിവസങ്ങളിൽ നല്ല ജോലിയുണ്ടാകും. കാരണം navakerala sadass ജില്ലയിൽ പ്രവേശിക്കുന്നു, അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണം. ഒപ്പം തന്നെ പ്രതിപക്ഷ സംഘടനകളുടെ മാർച്ച് നടക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ കനത്ത പോലീസ് ബന്ദോബസ്തിലാണിപ്പോൾ തലസ്ഥാന നഗരം.
ആർ റോഷിപാൽ കൂടി നമ്മോടൊപ്പം. ആർ റോഷിപാൽ, 23-ന് പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഇന്ന് police station march ഉണ്ടാകില്ല. പകരം 12 മണിക്ക് youth congress സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. മാർച്ച് സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴയിലുണ്ടായിട്ടുള്ള അടി, അതുപോലെ തന്നെ ഇന്നലെ കൊല്ലത്തുണ്ടായിട്ടുള്ള സംഘർഷം, ഇതൊക്കെ തന്നെ മനസ്സിലുണ്ടാകും. അത് വലിയ നിലയിൽ അക്രമാസക്തമായ നിലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുമോ?
നികേഷ്, ഒന്ന്, സംസ്ഥാനത്ത് പലയിടങ്ങളിലായി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് എതിരെയുള്ള പ്രതിഷേധം, youth congress നടത്തുന്ന പ്രതിഷേധത്തിനെതിരെ പോലീസ് നടപടിക്കൊപ്പം തന്നെ DYFI പ്രവർത്തകർ നടത്തുന്ന ആക്രമണങ്ങൾ, ഇതിൻ്റെ ഒരു വലിയ ആ ഒരു പ്രതിരോധം തീർക്കാനുള്ള തീരുമാനം യൂത്ത് കോൺഗ്രസിൻ്റെ സെൻട്രൽ എക്സിക്യൂട്ടീവ് എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ചിലയിടങ്ങളിൽ തിരിച്ചടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഉള്ള മുഴുവൻ ഭാരവാഹികളും ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ സെക്രട്ടേറിയറ്റ് മാർച്ച് കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാർച്ചിൽ പങ്കെടുക്കാനായി പ്രവർത്തകർ എത്തിച്ചേരുന്നുണ്ട്. അത്തരത്തിൽ വലിയൊരു പ്രവർത്തകരുടെ കൂട്ടത്തെ മാർച്ചിലേക്ക് എത്തിക്കാനുള്ള ശ്രമം സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ മാർച്ചിന്റെ മുൻനിരയിലുണ്ടാകുമെന്നാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചത്. ഏതായാലും ആ തരത്തിൽ ഒരു വലിയ പ്രതിഷേധം, പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന പോലീസ് അതിക്രമങ്ങൾ ഉൾപ്പെടെ ഉള്ള ആ ഒരു വികാരം ഉൾക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാകും ഉണ്ടാകുക. സ്വാഭാവികമായും പ്രകോപനമുണ്ടാകും പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്. ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമവും സെക്രട്ടേറിയറ്റിനകത്തേക്ക് കടക്കാനുള്ള ശ്രമവും ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രയേറെ പ്രകോപിതരാണ് നിലവിൽ പ്രവർത്തകർ. കാരണം തുടർച്ചയായി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അക്രമങ്ങൾ, ഇന്നലെ രാത്രി ഏതാണ്ട് അർദ്ധരാത്രിയോടെ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ വീട്ടിലേക്ക്, അനിലിൻ്റെ വീട്ടിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധ മാർച്ച് youth congress പ്രവർത്തകർ നടത്തിയിരുന്നു. ആ തരത്തിൽ ഒരു വലിയ വികാരം പ്രവർത്തകർക്കിടയിലുണ്ട്. ആ വികാരം ഉള്ളത് കൊണ്ട് തന്നെ അക്രമാസക്തമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പോലീസും അതിനനുസരിച്ച് മുൻകരുതലെടുത്തിട്ടുണ്ട്. നികേഷ്.